റോണോ രണ്ടായിരത്തി ഒമ്പത് I am the best, അത് പിന്നെ എല്ലാ കൊല്ലവും പറയുന്നത്. റോണോ രണ്ടായിരത്തി പന്ത്രണ്ട് golden boot better than Ballon d'Or. Rono രണ്ടായിരത്തി പതിനഞ്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ നേടലാണ്. റോണോ രണ്ടായിരത്തി പത്തൊമ്പത് I have everything, I have international trophy. എന്തൊക്കെ മെസ്സിക്ക് കിട്ടുന്നു അതിനൊക്കെ റിജക്ട് ചെയ്തിട്ട് മെസ്സിക്ക് ഇല്ലാത്തതിനെ പിടിക്കുകയാണ്. റോണോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Euro Cup better than World Cup. Rono രണ്ടായിരത്തി ഇരുപത്തിനാല് Saudi League better than League One, ബാലൻഡിയോറിനേക്കാളും better Dubai Dior, മുസ്ലിം ലീഗിനാട്ടിയും ബെറ്റർ സൗദി ലീഗ്. എന്തെല്ലോ വിളിച്ചു പറയുന്നത്. മെസ്സി കിട്ടുന്നതിനൊക്കെ റിജക്ട് ചെയ്യാണ്. ഇവരാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മെസ്സിന്റെ കരിയറിൽ തന്നെ ഹിസ്റ്ററിയിൽ തന്നെ മികച്ച പെർഫോമൻസ് എടുത്ത് ലോറിസ് അവാർഡ് പോലും വാങ്ങിയ സമയത്ത് വിവിഡിനെ താങ്ങിയവർ. മെസ്സിക്ക് എതിരാരുണ്ടോ അവരെ താങ്ങാം. ലെവൻഡോസ്കി, ഹാളാണ്ട്, ഒരുമാതിരി തലക്കടി ടീംസാണ് ഇതൊക്കെ മെസ്സിന്റെ വീട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നത്. റൊണാൾഡോക്ക് അഞ്ച് ബാലൻഡിയോർ ഇട്ട് അഞ്ചിനും റൊണാൾഡോ ഡിസേർവ്ഡ് ആണ്. അത് പിന്നെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഫൈറ്റിങ് രണ്ടുപേര് ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരാൾ വോട്ടിങ്ങിലൂടെ ജയിക്കുമ്പോൾ അവൻ ഡിസേർവ്ഡ് ആണ്. മെസ്സി കിട്ടിയ എട്ടിന് മെസ്സി ഡിസേർവ്ഡ് ആണ്. മോഡറിച്ചിന് കിട്ടിയ മോഡറിച്ച് ഡിസേർവ്ഡ് ആണ്. അല്ലാതെ വെറുതെ ആർക്കും എടുത്തു കൊടുക്കൊന്നുമില്ല. അതെന്താ മോഡറിച്ചിന് രണ്ടായിരത്തി പതിനേഴിലും പതിനാറിലും കിട്ടാതെ പതിനെട്ടിൽ കിട്ടിയ ഡിസേർവ്ഡ് ആണ്. അത് എതിരാളികൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടല്ലേ വോട്ടിംഗ് നടത്തുന്നത്. ഇപ്പം റോണോ ജയിച്ച ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിലും പതിനാറിലും റോണോ അത്ര പെർഫോം ചെയ്ത് ബാലൻഡിയോർ നേടിയ വർഷം മെസ്സി വോട്ട് ഇട്ടിട്ടില്ലേ? ഫസ്റ്റ് വോട്ട് ചെയ്തവരില്ലേ? കിട്ടിയത് കിട്ടി, അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് ഡിബേറ്റ് ചെയ്യാന്നല്ലാണ്ട് മെസ്സി കിട്ടിയെല്ലാം നിഷേധിക്കുക, റോണോ കിട്ടിയെല്ലാം അംഗീകരിക്കുക. റോണോ ബാലൻഡിയോർ സത്യമായ അവാർഡല്ലാന്നുണ്ടെങ്കിൽ റോണോന്റെ അഞ്ചെണ്ണം മടക്കി മടക്കി കൊടുക്കട്ടെ. ഇത് പൂച്ച വിറ്റ് പൂച്ച നിന്ന മാതിരി സ്വന്തം തന്നെ ഒരു അവാർഡ് ഉണ്ടാക്കുക, എല്ലാ കൊല്ലം പോയി ആടുന്ന് വാങ്ങുക. വീട്ടിൽ നിന്ന് തന്നെ വാങ്ങിയാൽ പോരെ, ദുബൈക്ക് പോന്ന് വാങ്ങാൻ പോരാൻ തന്നെ വാങ്ങിയാൽ പോരെ. ഇവൻ തന്നെ ഫാമിലി ഉണ്ടാക്കിയത് അവാർഡായതല്ലോ, ഇവൻ തന്നെ ആൾക്കാർ ദുബൈ ഡിയോർ എല്ലാ കൊല്ലം ഇവൻ തന്നെ വാങ്ങുന്നു. ഉളുപ്പ് നാണോ ഒരു ലെജൻഡറി പ്ലെയറല്ലേ, സാമാന്യ ഒരു നല്ല പ്ലെയർ ആണല്ലോ, അതിന്റെ മര്യാദയ്ക്ക് ഒന്നുകൂടെ മൂപ്പർക്ക്. മൂപ്പര് ഇപ്പൊ ലീഗ്, യൂറോപ്പിലെ ടീംസ് എല്ലാം ട്രോളാൻ തുടങ്ങി. കാരണം മൂപ്പര് മൈക്ക് കിട്ടുമ്പോൾ അങ്ങനെയാ പറയുന്നത്. ഓരോരോ വർഷം മൈക്ക് കിട്ടുമ്പോൾ മെസ്സിക്ക് എന്തുണ്ട് അതിനെ നിഷേധിക്കുക. രണ്ടായിരത്തി പന്ത്രണ്ടില് ഇയാൾക്ക് കൂടുതൽ ഗോൾഡൻ ബൂട്ട് ഉണ്ടാകുമ്പോൾ golden boot better than Ballon d'Or പറഞ്ഞു. മെസ്സി അത് കൂടുതൽ നേടി, ബാലൻഡിയോർ ഒരുപോലെ ആകുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ നേടൽ പറഞ്ഞു. മെസ്സിക്ക് ബാലൻഡിയോറും കൂടുതലായപ്പോൾ പറഞ്ഞു I have international trophy everything എന്ന് പറഞ്ഞു. മെസ്സി ഇന്റർനാഷണൽ ട്രോഫിയും വേൾഡ് കപ്പ് എല്ലാം അടിച്ചപ്പോൾ പറഞ്ഞു യൂറോ കപ്പ് വേൾഡ് കപ്പിനേക്കാൾ ബെറ്റർ ഒരുപോലെയാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ദുബൈ ഡിയോറിങ് ഇങ്ങനെ കൊല്ലം കൊല്ലം പോയി സ്വന്തം തന്നെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വാങ്ങുക. വീട്ടിൽ തന്നെ വാങ്ങിക്കൂടെ, ദുബൈക്ക് പോകുന്നതിനാ? അവരെന്നെ ഫാമിലി ആൾക്കാരുണ്ടാക്കിയ അവാർഡ് അത്. അതിപ്പോൾ ബാലൻഡിയോറിനേക്കാളും ബെറ്റർ ആണ് പോലും. സൗദി ലീഗ് മുസ്ലിം ലീഗിനെക്കാളും ബെറ്റർ ആണ് പോലും. അല്ല ഈ ലീഗ് ഓണിനേക്കാളും മുസ്ലിം ലീഗ്. ഇയാൾ ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ അറിയും, മനസ്സിലായില്ലേ? തലക്കടിയാണ് മൂപ്പര്. മൂപ്പർക്ക് മെസ്സിക്ക് എന്തുണ്ട് അതിൽ ഫുള്ള് പ്രാന്താണ്. വേൾഡ് കപ്പിന് ഇപ്പൊ ഒന്നും മെസ്സി നേടിയെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇത് സെറ്റിങ് ക്രെഡിബിലിറ്റി ഇല്ല എന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മൂപ്പര് അതിന് സമം യൂറോ കപ്പിന് വെച്ചു, ബാലൻഡിയോറിന് സമം ദുബൈ ഡിയോറിന് വെച്ചു. ലീഗ് ഓണിനേക്കാളും വലുത് സൗദി ലീഗാണ് പോലും. ഫുള്ള് മെസ്സിനെ തലയിൽ വെച്ചിട്ട് യൂട്യൂബ് ചാനലിൽ പോലെ അയാളെ വായിന്ന് വരുന്ന മെസ്സിന്റെ പേരാ.
ഉറക്കിലെല്ലാം എത്രയോട്ടം പറയുന്നുണ്ടാവും അറിയോ? മെസ്സി എന്നെല്ലാം പറഞ്ഞിട്ട് മോൻ്റെ ചെവിൻ്റെ അണ്ടക്കെല്ലാം കൊടുക്കുന്നുണ്ടാവും മെസ്സി എന്ന് പറഞ്ഞിട്ട് അടുത്ത് കിടന്ന് മോനെല്ലാം എത്ര അടി കൊണ്ടിട്ടുണ്ടാവും അറിയാം എൻ്റെ. ഇയാളിപ്പോൾ ഈ റോണോനെ ക്ലബ്ബ്, യൂറോപ്പിലെ ലീഗ് എല്ലാം ട്രോളാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിൽ. ഇയാൾ അങ്ങനത്തെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. മെസ്സിയോടുള്ള ഇതുകൊണ്ട് അസൂയ കൊണ്ട് ഇയാൾ എന്താണ് ഇയാൾ പറയുന്നതെന്ന് ഇയാൾക്ക് പോലും അറിയുന്നില്ല. പണ്ട് ഇയാൾക്ക് ഗോൾഡൻ ബൂട്ട് കൂടുതലുണ്ട്, നമ്മൾ golden boot better than Ballon d'Or. Messi അത് കൂടുതൽ നേടി. ബാലൻഡിയോർ ഒരുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ബാലൻഡിയോറാണ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറഞ്ഞു. മെസ്സി ബാലൻഡിയോറും കൂടുതൽ ഇടുമ്പോൾ പറഞ്ഞു എനിക്ക് ഇന്റർനാഷണൽ ട്രോഫി ഉണ്ട്, അതുണ്ട് ഇതുണ്ട്. മെസ്സി വേൾഡ് കപ്പ് അടക്കടിച്ചപ്പോൾ പറഞ്ഞു യൂറോ കപ്പും വേൾഡ് കപ്പും ഒരുപോലെ എന്ന് പറഞ്ഞു. ഇപ്പൊ ഇയാൾക്കിതാ സൗദി ലീഗും മുസ്ലിം ലീഗും ഒരുപോലെയല്ലോ, അല്ല ലീഗ് വണ്ണും ഒരുപോലെയല്ലോ. ബെറ്റർ എന്നാ പറഞ്ഞേ. സൗദി ലീഗ് ലീഗ് വണ്ണിനേക്കാളും ബെറ്റർ എന്ന്, ബാലൻഡിയോറിനേക്കാളും ബെറ്റർ ആണ്. ബാലൻഡിയോർ ക്രെഡിബിലിറ്റി ഇല്ല ദുബൈ ഡിയോർ എന്ന്. ഇയാൾക്ക് കിട്ടിയ അഞ്ചെണ്ണം മടക്കി കൊടുക്കട്ടെ. ഇയാൾ ബാലൻഡിയോറിൽ വാങ്ങിയിട്ട് സൂ എന്നെല്ലാം പറഞ്ഞിട്ട് അതിൻ്റെ അവാർഡ് സെറമണിയിൽ കൂക്കിയതല്ലേ ഇയാൾക്ക് ഓർമ്മയില്ലേ? ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു അവാർഡ് വാങ്ങിയിട്ട് ഇങ്ങനെ എന്തിനാ കൂക്കുന്നത്? ഇയാളൊരു ലെജൻഡറി പ്ലെയർ അല്ലേ? നല്ല എന്തെങ്കിലും വേൾഡിൽ ലോകാവസാനം വരെ ഓർക്കാനുള്ള അയാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മെസ്സിനെക്കാളും ബെറ്ററാണ്ട ഭ്രാന്തിൽ എന്തിനാണ് സ്വന്തം മര്യാദ കളയുന്നത്? വിരമിക്കുമ്പോൾ ഒരു ലെജൻഡറി പ്ലെയറായിട്ട് വിരമിച്ചുകൂടെ? ഇയാൾ ചാറായിട്ട് വിരമിക്കും തോന്നുന്നു എനിക്ക്. ഇങ്ങനെ കുറേ ഇന്റർവ്യൂ കൊടുത്തിട്ട് മെസ്സിനെ എന്നെ തലയിൽ വെച്ചിട്ട് യൂട്യൂബിൽ ഇയാളെ മനസ്സിൽ വരുന്ന മെസ്സി ഉറങ്ങുമ്പോൾ ഇയാൾ മെസ്സി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് മോനെല്ലാം അടിച്ച് പരുത്തുന്നുണ്ടാവും തോന്നുന്നു എനിക്ക് സ്വപ്നത്തിൽ. എന്ത് റൊണാൾഡോ മണ്ണാങ്കട്ട ഇന്റർനാഷണൽ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ പറയുന്നത്? എന്ത് മണ്ണാങ്കട്ട ഉണ്ടാക്കിയേ? യൂറോപ്പിൽ കളിക്കുന്നതുകൊണ്ട് ലുത്തിയാന, കുത്തിയാന, കാട്ടാന, കൊയ്യാന, ലക്സംബർഗ്, സർപ്പ്, സോപ്പ്, സിന്തോൾ പോലത്തെ ടീമോട് ഗോൾ അടിച്ചതാ. എന്തുണ്ടാക്കിയേ? എന്ത് പിണ്ണാക്ക് ഉണ്ടാക്കീന് ഒന്ന് പറയറോ? പത്ത് പതിനഞ്ച് ടൂർണമെന്റ് കളിച്ച് ഒരു ബെസ്റ്റ് പ്ലെയർ അവാർഡില്ല, ഒരു മോസ്റ്റ് വാല്യബിൾ പ്ലെയർ അവാർഡില്ല, വേൾഡ് കപ്പിൽ ഒരു ബെസ്റ്റ് പ്ലെയർ അവാർഡില്ല, യൂറോ കപ്പിൽ ഒരു ബെസ്റ്റ് പ്ലെയർ അവാർഡില്ല, നാഷൻസ് കപ്പിൽ ഒരു ബെസ്റ്റ് പ്ലെയർ അവാർഡില്ല, വേൾഡ് കപ്പിൽ നോക്കൗട്ട് സ്റ്റേജിൽ ഒരു ഗോൾ പോലും ഇല്ല, ബിഗ് ഗെയിം പ്ലെയർ പോലും. എന്തോന്ന് ബിഗ് ഗെയിം പ്ലെയർ? ഒരു ടോപ്പ് സ്കോറർ ഇല്ല വേൾഡ് കപ്പിൽ. എന്താ രാജ്യത്തിന് വേണ്ടി ഒന്ന് നേടിക്കൊടുത്ത്? ഒരു കപ്പ് ഓന് പുറത്തിരുന്നോണ്ട് ഒരു കപ്പ് കിട്ടിയിട്ടുണ്ട്. മെസ്സിൻ്റെ എല്ലാം സ്റ്റാറ്റസ് അറിയോ നമുക്ക് രാജ്യത്തിന്റെ? എട്ട് ഫൈനലാ മൂപ്പര് കളിച്ചേ, എട്ട് ഫൈനല്. മനസ്സിലായ? അതിൽ ആദ്യത്തെ നാലെണ്ണം തോറ്റ് മൂപ്പര്. എപ്പോഴും ബെസ്റ്റ് പ്ലെയറെല്ലാം മൂപ്പര ഏകദേശം മാച്ചിൽ. മനസ്സിലായില്ലേ? പിന്നെ നാലെണ്ണം ജയിച്ചു. അപ്പൊ നിങ്ങൾ പറഞ്ഞു റിഗ്ഡ്, റോബ്ഡ്, ജഗ്ഡ്, ബഗ്ഡ് എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു മെഴുകി നിങ്ങൾ. എത്ര ബെസ്റ്റ് പ്ലെയർ ഉണ്ട് അറിയോ? മെസ്സിന്റെ ഇന്റർനാഷണൽ കരിയറോട് മുട്ടാൻ പറ്റുന്ന കരിയർ ആയിരുന്നല്ലേ? ക്ലബ്ബ് കരിയറോട് മുട്ടാൻ പറ്റുന്ന കരിയർ ആയിരുന്നല്ലേ? നിങ്ങൾ ഇങ്ങനെ ഊണിലും ഉറക്കത്തിലും ന്യായം പറയുന്നല്ലാണ്ട് മെസ്സിൻ്റെ എല്ലാം ചാട്ടിനടിക്ക് വെക്കാനുണ്ടോ ഓന് ശരിക്കും കണക്ക് നോക്കിയാൽ?